ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന കോട്ടയത്തെ ഉള്ള കാരിത്താസ് ഹോസ്പിറ്റലാണ്. പ്രശസ്തമായ ഹോസ്പിറ്റലാണ് കാരിത്താസ് ഹോസ്പിറ്റൽ. അവിടെ ക്രിസ്മസ് ആഘോഷ സംബന്ധമായി ഒരുപാട് നല്ല നല്ല ലൈറ്റുകൾ കൊണ്ടുള്ള ഒരുപാട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഞാനതിലെ ഒന്ന് പോയപ്പം ജസ്റ്റ് അതിലെ ഒന്ന് കയറിയതാണ്. അപ്പം ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, കാരിത്താസ് ഹോസ്പിറ്റലാണ്. നല്ല ലൈറ്റുകൾ കൊണ്ടുള്ള അതിമനോഹരമായിട്ടാണ് അവരത് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭംഗിയാണ്. എന്നൊക്കെ കണ്ടോ, എന്ത് മനോഹരമായെന്നറിയാം. ലൈറ്റുകൾ കൊണ്ടുള്ള വിളയാട്ടം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഭംഗിയാണ്. കണ്ടോ, നല്ല നല്ല ഭംഗികളുമായ ലൈറ്റുകൾ, പല പല ലൈറ്റുകളിലും അതുപോലെ തന്നെ പുൽക്കൂടുമൊക്കെയുണ്ട്. കണ്ടോ, ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണ്. വളരെ മനോഹരമായി ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരുന്നതല്ല, ഇത് കാണാൻ വേണ്ടി തന്നെ വരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കണ്ടോ, നല്ല വർണ്ണങ്ങളായിട്ട് ലൈറ്റുകൾ കൊണ്ടും നക്ഷത്രങ്ങൾ കൊണ്ടുമുള്ള അതിമനോഹര ഭംഗിയിലാണ് ഇവരത് ചെയ്തു വച്ചിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നമുക്ക് അത് എന്ന് വെച്ചാൽ നേരിട്ട് കാണും, നമ്മൾ വീഡിയോയിലോ ഫോട്ടോയിലോ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ ഭംഗിയുണ്ടാവും. കണ്ടോ, ഇത് തന്നെ നല്ല മനോഹരമായിട്ടാണ് അവരത് ചെയ്തു വച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ലൈറ്റുകൾ കൊണ്ട് നക്ഷത്രങ്ങളും ഒക്കെയുണ്ട്. പിന്നെ സൈഡുകളിലെല്ലാം ഈ ഇതുപോലെ മാൻ, ലൈറ്റുകൾ കൊണ്ടുള്ള മാനെ കാണാം. ഇത് കണ്ടോ, ഇതാണ് അതിമനോഹരമായിട്ട് നോക്കി ലൈറ്റുകൾ കൊണ്ടുള്ള ആ ഒരു മനോഹരത, ആ ഒരു ഭംഗി. കണ്ടോ, സൈഡിലുള്ള ഒരു ഒട്ടകത്തിനെ ഒരു ഇത് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. എന്ത് രസമാണെന്നോ ഇതുപോലുള്ള നമ്മൾ ഈ ക്രിസ്മസിൻ്റെ തലേദിവസം നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ വളരെ നല്ല നല്ല കാഴ്ചകളാണ്. നമുക്ക് മനസ്സിനും ഒക്കെ നല്ല സന്തോഷം തരുന്ന ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണിത്. കണ്ടോ, അത് ലൈറ്റുകൾ കൊണ്ടുള്ള ആ മനോഹരത എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭംഗിയാണ്. ഇതുപോലെ നല്ല ലൈറ്റുകൾ കൊണ്ട് ഇതാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇവർ ആ ഡെക്കറേഷൻ ചെയ്തൊക്കെ വളരെ ഭംഗിയിലാണ്. കണ്ടോ, കാരിത്താസ് ഹോസ്പിറ്റലാണ് ഇതുപോലെ ഇവർ ചെയ്തു വച്ചിരിക്കുന്നത്. പള്ളി വകയായിട്ടുള്ള ഹോസ്പിറ്റലാണ്. അതുകൊണ്ടാണ് ഇത് അത്രയും നല്ല മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത്. അതും ലൈറ്റുകൾ കൊണ്ട്. എന്ത് രസമാണെന്നോ അവിടുത്തെ കാഴ്ചകൾ കാണാൻ.
ആടിനെ മേയ്ക്കുന്ന ഇടയനാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ യേശുക്രിസ്തു ഇതിൻ്റെ കാലിത്തൊഴുത്തിൽ ഇതിൻ്റെ ആയിട്ടുള്ള ഇത് കാണിക്കുന്നുണ്ട്. എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയിൽ കണ്ടോ. ഇതൊക്കെ ചെയ്തവർ അതിമനോഹരമായിട്ടാണ് ഇത് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. അതാണ് ആ ഭംഗിയുടെ തന്നെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye bye. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.